ഏരൂർ ഈച്ചംകുഴിയിൽ കോട്ടയം സ്വദേശിയായ 42-കാരനെ ബന്ധുവീടിന്റെ ടെറസിന്റെ മുകളിലെ റൂഫിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
Bhima Building Contractors, Anchal, Agasthikode.
Contact
Kottayam Karukachal Paruthimoodu Panthamakkal വീട്ടിൽ 42 വയസ്സുള്ള സുധീഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈച്ചംകുഴിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ജോസിന്റെ വീടിന് മുകളിലെ റൂഫിലെ ആംഗ്ലെയറിലാണ് സുധീഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ജോസിന്റെ വീട്ടിൽ ഭാര്യയും കുട്ടികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. രാത്രി 10 മണിയോടുകൂടി വീടിന്റെ മുൻപിലെ കതകിൽ മദ്യപിച്ചെത്തിയ സുധീഷ് തട്ടുകയും തുടർന്ന് ജോസിനെ ഭാര്യ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിപ്പിക്കുകയായിരുന്നു. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി വീട്ടിലും പരിസര പ്രദേശങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും സുധീഷിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ ജോസിന്റെ ഭാര്യ വീടിന്റെ മുകളിൽ നിന്നും വിറകെടുക്കാൻ കയറി ചെല്ലുന്ന സമയമാണ് സുധീഷ് തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. തുടർന്ന് പഞ്ചായത്ത് മെമ്പറെയും നാട്ടുകാരെയും ഏരൂർ പോലീസിനെയും വിവരമറിയിപ്പിച്ചു. ഏരൂർ പോലീസ് സംഭവസ്ഥലത്തെത്തുകയും കോട്ടയത്ത് നിന്നും സുധീഷിന്റെ ബന്ധുക്കൾ എത്തിയതിനു ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. മൃതദേഹത്തിന്റെ അടുത്തുനിന്നും സുധീഷിന്റെ ബാഗും പാൻസിന്റെ പോക്കറ്റിൽ നിന്നും മൊബൈൽ ഫോണും കണ്ടെത്തിയിട്ടുണ്ട്. സുധീഷ് തൂങ്ങി മരിച്ച വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ജോസിന്റെ ഭാര്യയുടെ അകന്ന ബന്ധുവാണ് മരണപ്പെട്ട സുധീഷ്. ഭാര്യയുമായി 10 വർഷമായി പിണങ്ങി താമസിച്ചു വരികയാണ് സുധീഷ്. ടൈൽസിന്റെ പണിക്കാരനാണ് മരണപ്പെട്ട സുധീഷ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കോട്ടയത്തേക്ക് കൊണ്ടുപോകും. ഏരൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
വൈഫിന്റെ ഒരു അകന്ന ബന്ധുവാണ്. പുള്ളി ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ രാത്രി വന്ന്, പുള്ളി മദ്യപിക്കുന്ന ആളാന്ന് തോന്നുന്നു. രാത്രി വന്ന് കതകിൽ തട്ടി. ഞാൻ സ്ഥലത്തില്ല, ഞാൻ മെഡിക്കലിലായിരുന്നു. അങ്ങനെ കതകിൽ തട്ടിയപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, കതക് തുറക്കണ്ടെന്ന് പറഞ്ഞു. നമുക്കത്ര അങ്ങനെ ബന്ധുവാണെങ്കിലും രാത്രി വന്ന് കയറുന്ന മോശം, പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ. അന്നേരം ഞാൻ പറഞ്ഞു, സ്റ്റേഷനിൽ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റേഷനിൽ നമ്മൾ വിളിച്ചു. സ്റ്റേഷനിൽ വിളിച്ച് സാറന്മാരിവിടെ വന്ന് റൂമെല്ലാം തുറന്ന് നോക്കി, അയ്യും പരിസരവും എല്ലാം നോക്കി, മേലും കയറി നോക്കി, അങ്ങനെ ആളില്ല. സാറന്മാർ പറഞ്ഞു, പിന്നെ ഗേറ്റ് പൂട്ടിക്കോ, പൂട്ടിയിട്ട് കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അവർ വെളുപ്പിനെ 4 മണിക്ക് സാറന്മാരെല്ലാം പെട്രോളിങ് വന്നായിരുന്നു. ഇവർ ഉണർന്നില്ലായിരുന്നു. രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി ആഹാരമെല്ലാം വെച്ചിട്ട് മേലെ വിറവെടുക്കാൻ കയറിപ്പോയി. അന്നേരം അവിടെ തൂങ്ങിയിരിക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.